ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിന് മുന്നിൽ ഭക്തർക്കെല്ലാം കൗതുകകരമായിട്ട് ഒരു കുട്ടി ആറ്റുകാൽ ആ, അമ്മയുടെ വേഷത്തിൽ ഇങ്ങനെ ഒരുങ്ങി നിൽക്കുകയാണ്. അപ്പോൾ ഈ ആറ്റുകാൽ അമ്മ എന്ന് പറയുന്നത് ശരിക്കും ഈ ഒരു ബാലികയുടെ രൂപമാണല്ലോ. അപ്പൊ എന്താണ് ഈ ഒരു വേഷത്തിന്റെ എ- എന്താണ് ഉദ്ദേശിച്ചത്?
ആക്ച്വലി ആറ്റുകാൽ അമ്മ എന്ന് പറയുന്നത് കണ്ണകി ദേവി ബാല്യ ഒരു ദേ- ബാല്യ കുട്ടിയുടെ രൂപത്തിലാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പം ആ ആ, ആ രൂപം മനസ്സ് ആ, ആ രൂപം ആ,
മോള് എന്താണ് പഠിക്കുന്നത് ഇപ്പോൾ?
മോള് യു കെ ജിയിലാണ് പഠിക്കുന്നത്, ഓക്സ്ഫോർഡ് സ്കൂൾ.
യു കെ ജിയിലാണ്. ഇപ്പോൾ എന്താണ് ഇങ്ങനെ ഒരു ആശയം തോന്നാൻ കാരണം, ഇങ്ങനെ ദേവിയുടെ വേഷത്തിൽ ഇങ്ങനെ ഒരുക്കി കൊണ്ടുവരാൻ?
അമ്മയ്ക്ക് പൂമാല ചാർത്ത് എല്ലാ വർഷവും വരുന്നുണ്ട്. അപ്പം മോളെയും കൂടെ ഒന്ന് ആ ദേവിയുടെ രൂപത്തിൽ ഒരുക്കി കൊണ്ടുവരാൻ ഒരാഗ്രഹം ഉണ്ടായിരുന്നു. ഇല്ല, മോളെ കഴിഞ്ഞ വർഷം താലപ്പൊലിയായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇങ്ങനെ ഈ വേഷത്തിൽ ആദ്യമായിട്ടാണ് ദേവിയുടെ വേഷം.
ഓക്കെ. ആ, ഹലോ മോളെ, പേരെന്താണ്? പേര്
Tell your name, tell your name, tell your name.
പേരെന്താ?
Annika.
ആ, എങ്ങനെയുണ്ട് വേഷമൊക്കെ കെട്ടിയിട്ട്?
You like it, Anika?
ഉം?
Say.
ഇഷ്ടപ്പെട്ടോ? ഓക്കെ. അപ്പോ മോളൊരു നാണക്കാരിയാണ്. അപ്പോൾ എന്തായാലും ദേവിയുടെ വേഷത്തിൽ ഇവിടെ ഭക്തർക്കെല്ലാം ഫോട്ടോ എടുക്കാനായിട്ടൊക്കെ ഇവിടെ ആ, ക്ഷേത്ര പരിസരത്ത് തന്നെയുണ്ട്. ക്യാമറാമാൻ ആ, രജീഷ് നരിക്കുനിക്കൊപ്പം അജയ് സുധാപിജി.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.